ഞാനൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. ആ വീഡിയോ നിങ്ങൾ നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയട്ടോ. ഒരു ഓട്ടോക്കാരൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഓട്ടോക്കാരൻ്റെ പൈസ കൊടുക്കേണ്ടത് വെച്ചിട്ട് ഓല വണ്ടി വെച്ച് കൊണ്ടുവന്ന ഒരു വീഡിയോ ആണ് ഇപ്പം തരുന്ന. ആ വീഡിയോ നിങ്ങളൊന്ന് നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം അല്ലേ? ഓക്കെ. രാജേട്ടൻ്റെ ഒരു വണ്ടി, രാജേട്ടാ ഒരു വണ്ടി ഇവിടെ ഉണ്ട്. എന്നിട്ടുണ്ടോ നമ്മളൊരു സുഹൃത്ത് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഈ വണ്ടിക്ക് ഇരുന്നൂറ് റുപ്യ കൊടുക്കണ്ട വിചാരിച്ചിട്ട് ഒരു സുഹൃത്ത് ചെയ്യുന്ന പരിപാടി നിങ്ങൾ കാണാൻ പോവുകയാണ്. അപ്പോൾ ആ സുഹൃത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എന്താ ഇപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഇരുന്നൂറ് റുപ്യ കൊടുക്കണ്ട വിചാരിച്ചിട്ട് ആ സുഹൃത്ത് ചെയ്യണ പരിപാടി എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാൻ പോവാണ്. അപ്പം നമുക്ക് ആ സുഹൃത്തിൻ്റെ അടുത്തേക്ക് പോവാം. എന്താ ഈ സുഹൃത്ത് ചെയ്യണ പരിപാടി ഉണ്ടെങ്കിൽ അവൻ്റെ വണ്ടിൻ്റെ ഈ സ്കൂട്ടറിൻ്റെ ബാക്കിലാണ് ഈ ഇങ്ങനെ ഓല വെച്ച് കെട്ടുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഈ ഓല വെച്ചിട്ട് കെട്ടിയിട്ടാണ് ഈ കൊണ്ടുപോകുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടില്ലേ? ഈ ഓലയും പുല്ലും ഒക്കെപ്പാട് ഈ സ്കൂട്ടറിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഇവ കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് കാണോളി. ഒന്ന് നോക്കിയോളി. കണ്ടോ? വരണുണ്ടല്ലേ? കണ്ടോ നിങ്ങള്? ഇതാണ്, കണ്ടില്ലേ ഇവൻ്റെ പരിപാടി? കണ്ടില്ലേ നിങ്ങള്? കണ്ടോ? ഇതാണ് ഇവൻ്റെ പരിപാടി, കണ്ടില്ലേ? അപ്പൊ നമ്മളാ വണ്ടിക്കാരൻ പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്? ഇത് കണ്ടില്ലേ നിങ്ങള്? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായ വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ടാവും. നിങ്ങളെല്ലാവരും പറ്റുന്നവരൊക്കെ വീഡിയോ കാണുക, കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഒരുപാട് പേര് പറയുന്നു എൻ്റെ ചാനൽ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ കിട്ടാത്തത് എന്താ കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ബെല്ലൈക്കൺ ഓൾ പ്രത്യേകമായി നിങ്ങൾ അമർത്താൻ ശ്രമിക്കുക. അമർത്തിയതിന് ശേഷം എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അടുത്ത വീഡിയോ ഇതേമാതിരി ചിരിപ്പിക്കാനുള്ള വീഡിയോ, എൻ്റെ വീഡിയോ ഒരുപാട് വീഡിയോ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ മുഴുവൻ തന്നെ കാണാൻ ശ്രമിക്കുക. മുഴുവൻ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പറ്റുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബായ്.